നമ്മളിപ്പോ MADAGASCAR വന്നപ്പോഴേ ഒരു ഭയങ്കര വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. എന്നിട്ടാണെന്നറിയോ, ഇവിടുത്തെ ട്രഡീഷൻ, നമ്മുടെ MADAGASCAR-ലെ മൻസാരി എന്ന് പറഞ്ഞൊരു പട്ടണത്തിലാണ്. ഇവിടുത്തെ ഒരു കൾച്ചർ എങ്ങനെയാണെന്നറിയോ, ഇരട്ട കുട്ടികളുണ്ടായാണ്ടല്ലോ ഒരു കുട്ടീനെ അവർ കൊന്നുകളയും. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റും എന്തുകൊണ്ട് കൊന്നു കളയണം. ആ കൊന്നു കളഞ്ഞില്ലെങ്കിൽ അവരുടെ അപ്പനമ്മയ്ക്കും ഭാഗ്യമില്ല, അവർ നശിച്ചു പോകുന്നതാണ് ഇവിടുത്തെ ഒരു കേട്ടുകേൾവി, അല്ലെങ്കിൽ അവര് 100-300 വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു 15 വർഷം മുമ്പ് ഇവിടെ ചെറിയ ചെറിയ ഹോമുകൾ ഈ ഇൻഫ്ലുവൻസ്, നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം അല്ലെങ്കിൽ പുറമെ യൂറോപ്യൻ ഇൻഫ്ലുവൻസ് ഒക്കെ വെച്ച് ഇവർ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ഓർഫനേജിൽ വന്നിരിക്കുക. ഈ ഓർഫനേജിൽ ഈ കുട്ടികൾ, ഈ ട്വിൻസ് ആയ കുട്ടികളിൽ ഒരു കുട്ടീനെ അവരിവിടെ കൊണ്ടുവന്നാക്കും. ജനിച്ച വഴിക്ക് ഒരു കുട്ടീനെ ഈ ഹോമിൽ വന്ന് കൊണ്ടുവന്നാക്കും. ഈ കൊണ്ടുവന്നാക്കിയിട്ട് ഈ കുട്ടീനെ 18 വയസ്സ് വരെ ഇവർ നോക്കും. ഇതിന്റെ ഉള്ളില് യൂറോപ്പിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യം അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ട് അഡാപ്റ്റ് ചെയ്യും. പിള്ളേരെ വന്നിട്ട് ദത്തെടുത്തിട്ട് പോകും. ഒരു 10-15 വർഷം മുമ്പ് വരെ ഉണ്ടല്ലോ ഇവരെല്ലാവരും കൊന്നുകളയായിരുന്നു. അപ്പൊ നമ്മൾ കണ്ടപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തോന്നി. നമ്മളിപ്പോ മഡഗാസ്കറിലത്തെ എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടോ.